ദൈവത്തിന്റെ കൈകൾ പശ്ചിമബംഗാളിൽ നിന്നും. നന്നമുക്ക് തോണി അപകടത്തിൽ പ്രസാദിനെ രക്ഷപ്പെടുത്തിയത് നൂർജൻ. നന്നമുക്ക് തരിയത്ത് നീലേക്കായലിൽ കഴിഞ്ഞ ദിവസം തോണി അപകടത്തിൽപ്പെട്ട് രണ്ടുപേർ മരിക്കുകയും ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. നേരം പോക്കിന് കൂട്ടുകാർ ചേർന്ന് തോണി തുഴഞ്ഞ പാടത്തേക്കിറങ്ങിയതായിരുന്നു. പാടത്തേക്കിറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ തോണി മറിഞ്ഞിരുന്നു. അത് വീണ്ടും ശരിയാക്കി തുഴഞ്ഞു തുടങ്ങി. കരയിൽ നിന്നും മൂന്ന് മീറ്റർ അകലെ എത്തിയപ്പോൾ വീണ്ടും തോണി മറിഞ്ഞു. വെള്ളത്തിൽ വീണ യുവാക്കൾ നിലവിളിച്ചു കൊണ്ടേയിരുന്നു. നിലവിളി കേട്ട് കരയിൽ നിന്നിരുന്ന പരിസരത്തെ ആളുകളെ വിളിച്ചു വരുത്തി. പല ദിക്കിൽ നിന്നും ആളുകൾ ഓടിക്കൂടി. രക്ഷപ്പെടുത്താനായി വെള്ളത്തിലേക്ക് എടുത്തു ചാടിയവരിൽ നാട്ടുകാർക്ക് പുറമെ പശ്ചിമ ബംഗാൾ സ്വദേശി നൂർജനുമുണ്ടായിരുന്നു. ഐനിച്ചോട് ചുമട്ടുതൊഴിലാളി നൌഷാദിന്റെ കൂടെ അപകടവിവരം അറിഞ്ഞെത്തിയതായിരുന്നു. അപകടത്തിൽ രക്ഷപ്പെട്ട ചങ്ങരംകുളം ചിയാനൂർ സ്വദേശി കുന്നക്കാട്ടുപറമ്പിൽ പ്രസാദിനെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചത് നൂർജനായിരുന്നു.
दुकान पे चाय पी रहा था। उस टाइम राजू भाई, नौसर भाई गाड़ी में हॉर्न लगा के बहुत तेज जा रहा था। मैं पूछा, महबूब भाई, क्या हो गया? बोला, मालूम नहीं है। बाद में देखा पूरा आदमी उधर उधर भाग गए। फिर हम लोग भी गया साथ में, महबूब भाई, मैं, कुबेर। उधर जाके देखा पानी में नौसर भाई है। मैं भी वो पानी में जाके उतरा, क्या हो गया? आदमी गिर गया, बच्चा गिर गया। हम गया, जाके के बाद वो नौसर भाई मेरे को केला का झाड़ दिया। वो झाड़ लेके मैं वो आदमी का पास गया, वो आदमी को उठा के लाया। नौसर भाई का हेल्प में दोनों में उसको।
മീറ്ററുകൾക്കപ്പുറം കിടന്നിരുന്ന പ്രസാദിനെ കരയിലേക്ക് വേഗത്തിൽ നീന്തി എത്തിച്ചതുകൊണ്ടാണ് പ്രസാദിന്റെ ജീവൻ രക്ഷിക്കാനായത്. രക്ഷകനായി എത്തിയ അന്യസംസ്ഥാന തൊഴിലാളിയായ നൂർജന് നന്നമുക്ക് യു എ ഇ പ്രവാസി കൂട്ടായ്മ സ്നേഹാദരം നൽകി. അടുത്ത ദിവസം ചങ്ങരംകുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആദരം നൽകുന്നുണ്ട്. നന്നമുക്ക് പൂച്ചപ്പടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നല്ല മനസ്സുകളുടെയും ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയവരുടെ പരിശ്രമത്തിനൊടുവിൽ ആയിരുന്നു മൂവരെയും കരയിലെത്തിച്ചത്.